ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ NejilaRafeek. നമ്മളിപ്പോൾ ഉള്ളത് കാരാപ്പുഴ അഡ്വഞ്ചർ പാർക്കിലാണ്. ഇവിടെ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് കുടുംബശ്രീന്റെ യൂണിറ്റുകൾ തമ്മിൽ ഈ ഫുഡ് ഫെസ്റ്റിവലൊക്കെ നടക്കുന്നുണ്ട്. അതിന്റെ ഇതിൽ വന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഓരോ സ്റ്റാളുകൾ പരിചയപ്പെടാം. കുറേ ഐറ്റംസ് ഫുഡുണ്ട്, പായസം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് പോയിട്ട് പരിചയപ്പെടാം. ഇവിടെ കുറേ സ്റ്റാളുകളുണ്ട്. ഈ ഉപ്പിലിട്ടത് വെക്കുന്നത്, പാനിപൂരി, പിന്നെ അങ്ങനത്തെ ഓരോ ഇതിന്റെ കുറേ സ്റ്റാളുകളുണ്ട്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ് ഇവിടെ. ഇവിടെ ഒക്ടോബർ 2 മുതൽ 12 വരെയാണ് ഈ പരിപാടി നടക്കുന്നത്. വയനാട്ടിലിപ്പോൾ ലാൻഡ് സ്ലൈഡ് ഉണ്ടായത് കാരണം ടൂറിസ്റ്റുകൾ വരുന്നത് പറ്റ കുറവാണ്. പിന്നെ പാർക്കിലായാലും റിസോർട്ടിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ടൂറിസ്റ്റുകൾ വരുന്നത് ഭയങ്കര കുറവാണ്. അപ്പോൾ അതൊന്ന് ഇതാക്കി സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അഡ്വഞ്ചർ പാർക്കിൽ വെച്ച് നടക്കുന്ന ഫുഡ് ഫെസ്റ്റിവലാണിത്. ഇവിടെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വന്നതാണ്. നമ്മൾ ഇത് പാനിപ്പൂരി വാങ്ങിച്ചിരുന്നു, അത് തിന്നു കഴിഞ്ഞു. ഇത് പായസമാണ് കേട്ടോ, മത്തൻ പായസം. പച്ച മത്തനും കൊണ്ടുണ്ടാക്കിയ പായസമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ച മത്തനാണെന്ന് അറിയണമെന്നല്ല. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നിപ്പോൾ ചോദിക്കണമെങ്കിൽ ബുഷറത്താത്ത, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ബുഷറത്താത്തനോട് ചോദിച്ചു.
നമുക്ക് ഉണ്ടാക്കിയ ബുഷ്രാത്തനോട് ചോദിച്ചു നോക്കാം.
അഭിപ്രായം നല്ലത് തന്നെയാണ്.
പച്ചമത്തൻ വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കിയത്. അത് പത്തിരിപ്പൊടിയും കുറച്ച് പിടിയൊക്കെ എടുത്തിട്ടിട്ട് അങ്ങനെയാണ്. പിന്നെ തേങ്ങാപ്പാലും മിൽക്ക് മേഡും കൂടി ചേർത്തിട്ടാണ് ഈ പായസം ഉണ്ടാക്കിയിട്ടുള്ളത്.
പച്ചമത്തനാണെന്ന് അറിയുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അറിയുന്നതന്നല്ല.
പച്ചമത്തൻ അറിയുന്നില്ല. പിന്നെ ചുക്കുപൊടി ഇതൊക്കെ ഇട്ടിട്ട്.
ഈ പായസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് താത്താന്റെ സ്വന്തം റെസിപ്പിയാണ്. ഇത് ഇതുവരെ ആരും ചെയ്തില്ല.
വയനാട് ജില്ല കുക്കറി ഷോയിൽ ഫസ്റ്റ് കിട്ടിയ പായസമാണ്.
വയനാട് ജില്ലയിൽ കുക്കറി ഷോക്ക് ഫസ്റ്റ് കിട്ടിയ പായസം. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല രസമുണ്ട്. താത്താന്റെ പേര് പറഞ്ഞില്ല.
ആ താത്തന്റെ പേര്?
എന്റെ പേര് ബുഷ്ര. ഞാൻ പിന്നെ സ്കിന്നി ഫ്ലെയിംസ് ആണ് എന്റെ ഇതിന്റെ മെനു അതാണ്. ഞാൻ കേക്ക്, ഫുഡ് ഐറ്റമൊക്കെ പഠിപ്പിക്കാൻ പോകാറുണ്ട്. പിന്നെ മെയിൻ കേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് 12 വർഷമായി. പിന്നെ ഏത് രീതിയിലുള്ള കേക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. പുഡിങ്, കേക്ക്, അൽഫാം, നോർത്ത് ഇന്ത്യ ഫുഡ് എല്ലാം ഉണ്ട്.
ഓർഡറിനനുസരിച്ച് ചെയ്തു കൊടുക്കും.
ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുക്കും.
മീനങ്ങാടി കുടുംബശ്രീയിൽ നിന്നും സംരംഭകയായിട്ട് വന്നൊരു ഗ്രൂപ്പാണ്. പിന്നെ ജില്ലാ മിഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മീനങ്ങാടി CDSന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റാണ്. അപ്പോൾ ഞങ്ങൾ 4 വനിതകൾ കൂടിയിട്ടാണ് ഇവിടെ സംരംഭം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാരാപ്പുഴ നമുക്ക് ഇവിടെ ധനശ്രീ വനിതാ മെസ് ഉണ്ട്, ഒരു ഗാന്ധിഗ്രാമം എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഫെസ്റ്റിവലിലേക്ക് വരാൻ പറ്റിയത്. അപ്പോൾ നമ്മളിവിടെ കൊടുത്ത മെനു എന്ന് പറഞ്ഞാൽ നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ ചിക്കൻ ബിരിയാണി,
സാധാ ചോറുണ്ട്.
സാദാ ചോറുണ്ട്. പിന്നെ ghee rice, meals and beef വരട്ട്, പിന്നെ ചിക്കൻ ചില്ലി ഉണ്ട്. അപ്പം പിന്നെ ഞങ്ങൾക്ക് ഷോപ്പിലേക്കൊക്കെ നല്ല ഇതിൽ മൂവ്മെൻറ്റ്, പിന്നെ വരുന്ന കസ്റ്റമറൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ കുഴപ്പം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു. ഇപ്പം ഇന്നലെയായിട്ട് നമുക്ക് സെയിൽ കുറവാണ്. ഫസ്റ്റ് ദിവസം നല്ല ആളായിരുന്നു.
ആളുണ്ടാവലുണ്ടോ?
ഇനിയിപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ശനി ഞായർ ദിവസങ്ങളിലെ, പിന്നെ നവമി ലീവുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ സ്റ്റാള് വന്നിരിക്കുന്നത്.
ആ, ശനി ഞായറിൽ ആളുണ്ടാവുള്ളൂ. ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ.
അതെ അതെ. പിന്നെ ഒന്നാമത് ദുരന്തം വന്നതിന് ശേഷം നമുക്ക് കാരാപ്പുഴയിൽ ഒന്നാമത് ഈ ടൂറിസ്റ്റ്, അതെ അതെ അതെ, ആ ഒരു പിന്നെ അപ്പം അതുകൊണ്ട് ഇപ്പം ആളായി വരുന്നു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതിന്റെ ഭാഗമായിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു ഇത് നടത്തുന്നത്.
ഓക്കെ.
എന്തായാലും thanks കേട്ടോ.
ചിക്കൻ കറി ഉണ്ട്, ബട്ടൂരുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, നല്ല അടിപൊളി ഫ്രൈ ആണ്. പിന്നെ കപ്പ നല്ല ഫ്രൈ ആക്കിയെടുത്തത്, പിന്നെ നല്ല പായസമുണ്ട്, പിന്നെ ബോട്ടി ഫ്രൈ ഉണ്ട്. ബോട്ടി ഫ്രൈ,
ചെയ്യാം.
ആ ബോട്ടി ഫ്രൈ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനമാണല്ലോ. പിന്നെ നല്ല ചിക്കൻ കറിയുണ്ട്, ചിക്കൻ നല്ല ഗ്രേവിയൊക്കെ ആയിട്ട്.
നിങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നുള്ളൂ അല്ലേ?
ഓ ഇല്ലല്ല, ഞങ്ങൾ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്, ഉണ്ടാക്കി കൊണ്ടുവരുന്നതല്ല, വീടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
ഉണ്ടാക്കാൻ തുടങ്ങുന്നുള്ളൂ അല്ലേ? അങ്ങനെയാണ്.
പിന്നെ നല്ല അടിപൊളി പഴംപൊരിയുണ്ട്, പിന്നെ ബീഫ് ഫ്രൈയും ഉണ്ട്. പഴംപൊരി, ബീഫ് ഫ്രൈ, പിന്നെ പായസം എല്ലാം.
താത്താന്റെ പേര് തായറ. തായറ താത്ത ഇവിടെ ഉണ്ടാക്കുന്നത് പാനിപൂരി ആണ് കേട്ടോ. ഞാൻ വാങ്ങിച്ച് കഴിച്ചു. ഞാൻ
അത് മാത്രമല്ല, നമ്മളത് സ്നാക്സ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
സ്നാക്സ്.
ഫ്രൈഡ് മോമോസ് ഇപ്പൊ ഉണ്ടാക്കാൻ പോകുന്നേ ഉള്ളൂ. പിന്നെ കാടമുട്ട ഐറ്റംസ് ഉണ്ട്. ഇന്ന് തന്നെ ആള് കുറവായതുകൊണ്ട് കുറച്ച് ചെയ്താൽ മതി ഇവർ പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ, ശനി ഞായറൊക്കെ നല്ല ആളുണ്ടാവുന്ന അവിടെ പറഞ്ഞു
നല്ല തിരക്ക്. ഇന്നലെ ബുധനാഴ്ച നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു.
ആണല്ലേ?
ഞങ്ങൾക്ക് സാധനം തീർന്നു പോയതിന്റെ പ്രശ്നങ്ങളാണ് വന്നത്.
ആ
നല്ല തിരക്കുണ്ടായിരുന്നു. ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 13 ദിവസം ഗാനമേളയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ആ,
വൈകുന്നേരം 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ 8 മണിക്കാണ് തീരുന്നത്.
തീർന്നു.
4 മണിക്കാണ് വരേണ്ടത് അവിടെ.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ,
പക്ഷെ ഞങ്ങൾ രാവിലെ 10 മണി മുതൽ ഉണ്ടാവും ഇവിടെ.
അപ്പൊ ആളുണ്ടാവലുണ്ടോ ടൂറിസ്റ്റുകള്?
ഉണ്ടാവും. ഇവിടെ എല്ലാണ്ട് വരുന്ന ടൂറിസ്റ്റുകൾ, കർണാടകയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾ വരും.
ആ, ഇപ്പൊ ആൾക്കാര് വരാൻ തുടങ്ങിയതുകൊണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇപ്പം ഉണ്ട്, ആൾക്കാരുണ്ട്. കുഴപ്പമില്ലാത്ത സെയിൽ നടക്കുന്നുണ്ട് നമുക്ക്.
നിങ്ങളെ പേരെന്തേനു?
ഇവിടെ എന്തൊക്കെ ഉപ്പിലിട്ടതല്ലേ?
പൈനാപ്പിൾ ഉണ്ട്, നെല്ലിക്കയുണ്ട്, പപ്പായ ഉണ്ട്, പാവയ്ക്ക, മാങ്ങ.
ഇത് കയ്പുണ്ടാവില്ലേ?
കയ്പ്പ് ചെറിയ രീതിയിൽ, പാവയ്ക്ക എൻ്റെ രീതിയിലുള്ള ചെറിയ കയ്പുണ്ടാവും.
ഞാൻ അതും കണ്ടിട്ടില്ല ഉപ്പിലിട്ടത്, ഇത് ആപ്പിളും കണ്ടിട്ടില്ല.
ആപ്പിള്, പപ്പായ ഉണ്ട്, പിന്നെ മാങ്ങയുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിള്, തേൻ നെല്ലിക്ക.
ഇത് നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാ?
സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് ഞങ്ങൾ അരിഞ്ഞ് കൊണ്ടുവരുന്നതാണ്.
വീട് എവിടെയാ?
ഇവിടെ അടുത്ത് തന്നെയാണ്.
തന്നെ ഉള്ളു, ഒറ്റക്കുള്ളൂ?
അല്ലല്ല, അവര് ഇപ്പം പുറത്തു പോയതാണ് ഇപ്പൊ.
മുഴുവനും വയനാട് കുടുംബശ്രീന്റെ സാധനങ്ങളാണ്. അതായത് വയനാട് കുടുംബശ്രീയിലൂടെ സംരംഭം തുടങ്ങിയിട്ടുള്ള പല പല സംരംഭകരുടെ സാധനങ്ങളാണ്. ഇതിലിപ്പം നന്മ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, ഒരു പിന്നെ സംരംഭമുണ്ട്. അതുപോലെ തന്നെ ദേവൂസ് ഉണ്ട്, തൃക്കേപ്പറ്റ പിക്കിളുണ്ട്. തൃക്കേപ്പറ്റ പിക്കിൾ എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഒരു സംരംഭം എന്ന് പറയുന്നത് ബാമ്പുവിൻ്റെയാണ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ബാമ്പു ഷൂട്ട്, അതുപോലെ ബാമ്പു റൈസ്, അവർ അതിൽ നിന്നുള്ള അരിയുണ്ടകൾ, അതുപോലെ ഇതാ നമുക്ക് ചമ്മന്തിപ്പൊടി ഉണ്ട്, പിക്കിളുണ്ട്, ബാമ്പു ഷൂട്ടിന്റെ പിക്കിളുണ്ട്. അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ബാമ്പുവിൻ്റെ ഉണ്ട്. തൃക്കേപ്പറ്റ പിക്കിൾസ്. ദേവൂസിൽ ഇതുപോലെ തന്നെ നമുക്ക് ചക്കപ്പപ്പടം, കപ്പ പപ്പടം, അതുപോലെ തന്നെ ഇത് വടുകുണ്ട്, കൊണ്ടാട്ടങ്ങളുണ്ട്, അതൊക്കെയാണ്. പിന്നെ അതേപോലെ തന്നെ നന്മേൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് വെറൈറ്റി നമുക്ക് പിക്കിളുകൾ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതുപോലത്തുള്ള സ്നാക്സ് ഉണ്ട്. ഇതൊക്കെ കയ്പയാണ്. ഒരുപാട് വെറൈറ്റിയിലുള്ള എന്ത് ചെയ്യുന്നുണ്ട് അവര്, പിന്നെ പ്രൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ അവിടെയുണ്ട്,
ഇതൊക്കെ കുടുംബശ്രീന്റെ കീഴിൽ മാത്രം, ഔട്ട്ലെറ്റിൽ മാത്രമേ കിട്ടുള്ളൂ. പുറത്ത് ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ടോ അവര്?
ആ ഷോപ്പുകളുണ്ട്. ഇവർ നന്മക്കാർ ഇവർ കൊടുക്കുന്നുണ്ട് ഷോപ്പുകൾ. നമുക്ക് നെസ്റ്റോയിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
കോഴിക്കോട് കേരളത്തിലുള്ള കുറേ നെസ്റ്റോയിലൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ട് അവർക്കൊരു ഷോപ്പുണ്ട്. അവർ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ വലിയ രീതിയിൽ പിന്നെ പോകുന്നൊരു സംരംഭകയും കൂടെയാണ്. അവർക്ക് ഒരുപാട് പ്രൈസാണ്. ഇത് ബിറ്റർ ഗേർഡിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ട്, പിന്നെ പടവലുണ്ട്, പിന്നെ ഒരുപാട് വെറൈറ്റി മിക്സ്ചർ ഉണ്ട്, പിന്നെ പിക്കിളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള പിക്കിൾസ് ആണ്. ഒരു 50ഓളം വെറൈറ്റി ടൈപ്പ് പിക്കിളുകൾ ചെയ്യുന്നുണ്ട് നന്മക്കാര്. പിന്നെ അതുപോലെ ഇതാ നമുക്ക് നെല്ലിക്ക കാന്താരി സ്ക്വാഷ് ഉണ്ട്. പിന്നെ പലതും ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തുറമാങ്ങ, നമ്മളെ വയനാടിൻ്റെ ഒരു സ്പെഷ്യൽ ആണല്ലോ തുറമാങ്ങ എന്ന് പറയുന്നത്. തുറമാങ്ങ ഉണ്ട്. തുറമാങ്ങ ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്. അതെ, അതാ ഇത് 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 തുറമാങ്ങ ചെയ്യുന്നുണ്ട് നന്മ ആമീസ് എന്നുള്ള നന്മയാണ്, നന്മ എന്നാണ് നമ്മളെ നന്മ ആമീസ്.
ഇതാ.
അതുപോലെ തന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് നമ്മളെ ബ്രഹ്മ എന്ന് പറഞ്ഞൊരു യൂണിറ്റിൻ്റെയാണ്. ബ്രഹ്മ യൂണിറ്റ്. അവർ ബാമ്പുവിലാണ് ഒരുപാട് ചെയ്യുന്നത്. അവർക്ക് ബാമ്പുവിന് നമുക്ക് കിച്ചണൊക്കെ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഓർണമെന്റ്സ്, ഒരുപാട് വെറൈറ്റി ഓർണമെന്റ്സ് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ബാമ്പുവിൽ ചെയ്തതാ?
എല്ലാം ബാമ്പുവിൽ ചെയ്തതാണ് ഒക്കെ. അവർ ഒരുപാട് മേളകൾക്കൊക്കെ പോയിട്ടും ഒരുപാട് പ്രൈസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാം സ്വന്തം ഒരു വീട്ടിലിരുന്ന് അങ്ങനെ ചെയ്തുണ്ടാക്കുന്നതാണ്. ഇപ്പം ചെറിയ രീതിയിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തിപ്പം ഒരുപാട് പിന്നെ മേളകളും കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് നല്ല എക്സ്പീരിയൻസും ഇതുപോലെയുള്ള ഒരുപാട് പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് കയറ്റി വയ്ക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന നമ്മളൊരു സംരംഭമാണ്. അതുപോലെ തന്നെ ഇതാ കൊട്ട,
ഇതൊക്കെ അതൊക്കെ വേറെ വേറെ ആൾക്കാരുണ്ടല്ലേ?
ആ, വേറെ വേറെ ഒരുപാട് സംരംഭകര സാധനങ്ങളുണ്ട്. ഇതിപ്പോ കൊട്ടയുണ്ട്, ഇതൊരു സംരംഭമാണ്. അതുപോലെ സോപ്പുണ്ട്. പിന്നെ ഒരു പലതും ഇവിടേക്ക് എത്തിയിട്ടില്ല, പല സാധനങ്ങളും കൊണ്ടുവന്നിട്ടില്ല.
ഇത് 13-ാം തീയതി വരെയാ? 12
13, ആ, ഈ മാസം 13 വരെയാണ്. മാസം 13 വരെ. പിന്നെ ചവിട്ടി ഇതൊക്കെ പിന്നെ ഒരുപാട് ഐറ്റം കൊണ്ടുവന്നിട്ടില്ല, ഇനിയുണ്ട്. നമുക്ക് എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ട്. കുറച്ചേ എത്തിയിട്ടുള്ളൂ. ഇനി ആളുകൾ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് സാധനങ്ങൾ എത്തിക്കും. കുറച്ചുകൂടെ വലിയൊരു സ്റ്റാളാക്കും നമ്മൾ.
നിങ്ങളിത് നിങ്ങളെ സ്റ്റാളാ? നിങ്ങളെന്താ ഇവിടെ എന്താ ഫുഡ് ചെയ്യണേ?
ഇത് കപ്പയും മീനുമായിരുന്നു. ഇന്ന് കാടമുട്ട ഫ്രൈ, ഓംലേറ്റ്, ചായ.
ഇതാരാ, ഹസ്ബൻഡാ?
ഹസ്ബൻഡ്.
നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യണേ?
അല്ല, ഞങ്ങൾ രണ്ടുപേരുണ്ട്. ഇന്ന് സഹായത്തിന് വന്നതാണ്.
ആ, നിങ്ങൾ നിങ്ങളെ കൂടെ വേറെ ഒരാൾ കുടുംബശ്രീന്റെ കീഴിൽ
രണ്ടുപേർ. ആ, പഞ്ചായത്തിലെ മെമ്പർമാർ.
ആണല്ലേ?
രണ്ടുപേര്.
ഇവിടെ ഏത് പഞ്ചായത്തിലാ?
മൂന്ന് പേര്. മുട്ടിൽ.
മുട്ടിൽ പഞ്ചായത്ത്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരാണ്.
ആ.
അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ഞങ്ങൾ ചെയ്തതാണ്.
അപ്പൊ അതിൻ്റെ ഉള്ളിലല്ലാതെ പുറത്തല്ലേ?
ആ, അത് കുടുംബശ്രീ.
കുടുംബശ്രീന്റെ.